ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റിയായൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മീൻ കറി എന്ന് പറയുമ്പോൾ ഉള്ളി, തക്കാളി, സവാള ഇതൊന്നും ചേർക്കാതെ എന്നാലും നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു മീൻ കറിയുടെ ആണ് കേട്ടോ ഞാനിന്ന് ചെയ്യുന്നത്. ഇത് നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെച്ച് പിറ്റേന്ന് കഴിച്ചാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുവരാം. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ടി ഞാൻ ഇത്രയും മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള മീൻ എടുത്തുക്കുന്നതാണ് കേട്ടോ നമ്മൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് പീസ് കൊടംപുളി ഒരു ഒരു കപ്പ് വെള്ളത്തോട് വെള്ളത്തിലിട്ട് നമ്മൾ നന്നായി തിളപ്പിച്ച് നമുക്ക് അതിനെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് കഷ്ണം കൊടംപുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുടംപുളി ഇട്ട് ഇട്ടാണ് കേട്ടോ നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി നമ്മൾ കറി വെക്കാനൊരു ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ കറിക്കാവശ്യമായ വെളിച്ചെണ്ണ ഇപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് നുള്ളു ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതാ ഇത്രയും വെളുത്തുള്ളി ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി കൂടി എടുക്കാം. കണ്ടോ, ഇത്രയും ഇഞ്ചിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ കേട്ടോ.
ഇത് നന്നായി ഒന്ന് മൂത്താൽ നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്ത് വെച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്ക് കറിക്കാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇവിടെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. ഇപ്പം തീ ഓഫ് ചെയ്തിട്ട് തന്നെ വിടുക അല്ല കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് നാശമാവും. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുളിവെള്ളമില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി മാറ്റിയേക്കാം, പുളി ഇനി ഇടേണ്ട ആവശ്യമില്ല. ഇനി തീ കത്തിച്ച് വെക്കാം കേട്ടോ. കുറച്ചുകൂടി ഒരു ഒരു നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇനി ഇതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് കറി തിളക്കാനൊന്നും നിൽക്കണ്ട, നമുക്കിതിലേക്ക് എടുത്ത് വെച്ച മീനിട്ട് കൊടുക്കാം. അപ്പോൾ പുളിയൊക്കെ ആദ്യം തിളച്ച വെള്ളമല്ലേ ഒഴിച്ചത്, അതുകൊണ്ട് തിളക്കാനൊന്നും നിൽക്ക നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി മീനിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കറി ഇതുപോലെ ഇത് ചുറ്റിച്ചു കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ കറി. അപ്പോൾ ഇപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായേ. ഇനി ഇത് നമുക്കിത് നാളേക്ക് വെച്ച ഒരു കേടും ആവില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.